ഇന്ന് മനുവേട്ടൻ മുകളിൽ നല്ല വർക്കിലാണ്. അപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ തോന്നിയൊരു പരിപാടിയാണ്. പിന്നെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സാറ്റിസ്ഫൈയിങ് ജോബാണല്ലോ ഈ ക്ലീനിങ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ക്ലീനിങ് ആണ്. ഒരുപാട് സാധനങ്ങൾ പുറത്ത് കൂടെ ഇങ്ങനെ കച്ചറയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുക, അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇല്ലെങ്കിൽ നമ്മുടെ പൈസ കുറേ നഷ്ടമാവും. എല്ലാം നല്ല വില കൂടിയ സാധനങ്ങളാണ്. വെറുതെ ഇരിക്കുമ്പോൾ എപ്പോഴും ബോറടിയാണ്. പിന്നെ മാക്സിമം വെറുതെ ഇരിക്കാൻ സമയം കിട്ടാറില്ല. കാരണം കമ്പനി കോൾസും കാര്യങ്ങളും അത്യാവശ്യം വരും. പിന്നെ അതേപോലെ പേയ്മെൻറ്റ്സ്, വർക്കേഴ്സിൻ്റെ സാലറി കണക്കെഴുതൽ, ആ പരിപാടിയൊക്കെ ഞാനാണ്. അപ്പോൾ മാക്സിമം സമയം കിട്ടാറില്ല. പിന്നെ ഇന്നിങ്ങനെ ഒരു രസം തോന്നിയപ്പോൾ അങ്ങനെ ചെയ്യാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, കുട്ടികളുണ്ടെങ്കിൽ അവരും ഇതുപോലെ ചെയ്യും. അവരുണ്ടെങ്കിൽ ഒന്നും കൂടി ഇൻട്രസ്റ്റാണ് ചെയ്യാൻ. അവരെ ചീത്ത പറഞ്ഞിട്ടും കളിപ്പിച്ചിട്ടൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ അത് നല്ല രസമാണ് അവരും കൂടി ഉണ്ടെങ്കിൽ. പക്ഷെ ഇപ്പോൾ സ്കൂൾ തുറക്കാനായതുകൊണ്ട് അവർ കൂടെ ഇല്ല, അവരെ വീട്ടിലാക്കി. പിന്നെ നമുക്ക് വർക്ക് ചെയ്യാനൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ജോലിയും ചെയ്യാം. ഇവിടെ വന്നാൽ ഇങ്ങനെ ചെയ്യാം, വീട്ടിൽ പോയി കഴിഞ്ഞാൽ അടുക്കളപ്പണി ചെയ്യാം. അപ്പോൾ ഏത് ജോലി ചെയ്യാനും എനിക്കിഷ്ടമാണ്. ക്ലീനിങ് ഒന്നും കൂടി ഇഷ്ടമാണ്. പിന്നെ നമ്മളിങ്ങനെ എൻഗേജ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെയുള്ള കുറേ ടെൻഷൻസ് ഒന്നും നമ്മളറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് ജോലിയും നല്ലത് തന്നെയാണ്, എല്ലാത്തിനും അതിൻ്റേതായ അന്തസ്സുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ക്ലീൻ ചെയ്യാനൊരാൾക്കാരില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് വൃത്തിഹീനമായി പോയായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ കച്ചറ, അതേപോലെ വീടിലൊക്കെ കച്ചറയായി കിടക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ക്ലീനിങ് നല്ല അന്തസ്സായിട്ടുള്ളൊരു ജോലി തന്നെയാണ്. നമ്മളത് ചെയ്യുന്ന ആൾക്കാരെ എന്തായാലും ബഹുമാനിക്കണം. ഇതിപ്പോൾ എനിക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ക്ലീനായി കണ്ണ് കണ്ടു കഴിയുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മുടെ വർക്കേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് ഇത് നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോഴാണെങ്കിലും സമയവും പൈസയും നമുക്ക് നഷ്ടമാണ്.